Padmastouchിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വളരെ വളരെ അത്യാവശ്യമുള്ള, പ്രത്യേകിച്ച് രക്ഷകർത്താക്കൾ തീർച്ചയായിട്ടും കേട്ടിരിക്കേണ്ട ഒരു വിഷയവുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വളർത്തുമ്പോൾ നമ്മൾ എന്തിനാണ് അവരെ വളർത്തുന്നത്, എങ്ങനെയാണ് അവരെ വളർത്തേണ്ടത്, നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെല്ലാം ചെയ്തു കൊടുത്താൽ അവർ നല്ല കുട്ടികളായിട്ട് വളരും. ഇത് പല രക്ഷകർത്താക്കൾക്കും, തീർച്ചയായിട്ടും രക്ഷകർത്താക്കൾ എന്ന് പറയുന്നത് സ്നേഹമുള്ള വ്യക്തികൾ തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള രീതിയിൽ ഞാൻ പലപ്പോഴും അത്തരം വിവരങ്ങളില്ലാത്ത അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ വളർത്താനുള്ള ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങൾ അറിഞ്ഞുകൂടാത്ത രക്ഷകർത്താക്കളെ ഞാൻ ഒരുപാട് കണ്ടുവരുന്നുണ്ട്. അതിൽ നമ്മൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അവരെപ്പോഴും അവർക്ക് ഐ, ഞാൻ എന്നുള്ളൊരു ഫീലിങ്ങോടുകൂടിയാണ് അവർ ജനിച്ച് വീഴുന്നത് തന്നെ. നമ്മുടെ ഫ്രോയിഡ് പറയുന്നത് പോലെ അവരിൽ നിറച്ച് ഇഡെന്ന് പറയുന്ന പ്ലഷർ ന് വേണ്ടിയുള്ള പ്ലഷർ സീക്കിംഗ് ആയിട്ടുള്ള ഒരു ബയോളജിക്കലായിട്ടുള്ള ഒരു ജീവിയാണ് ഈ കുഞ്ഞ് ജനിക്കുമ്പോഴുള്ളത്. അവർക്ക് വിശക്കുമ്പോൾ അവർക്ക് ആഹാരം കിട്ടണം, അവർക്ക് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടണം, അവർക്ക് മറ്റൊരു കാര്യവും അറിഞ്ഞുകൂടാതെയുള്ള ഒരു പ്രത്യേക ബയോളജിക്കലായിട്ടുള്ള ഒരു കുഞ്ഞ് ജനിച്ചു വീഴുമ്പോൾ അതിനെ ഒരു സാമൂഹ്യ ജീവിയാക്കി മാറ്റേണ്ട ഒരു വലിയ ഉത്തരവാദിത്തം രക്ഷകർത്താക്കൾക്കുണ്ട്. നമ്മൾ ഒരു ബയോളജിക്കൽ ബീയിങ്ങിനെ സാമൂഹ്യ ജീവിയായിട്ട് മാറ്റുന്ന ഒരു വലിയ അതിസങ്കീർണമായിട്ടുള്ളൊരു പ്രക്രിയയാണ് മനഃശാസ്ത്രത്തിൽ സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത്. സോഷ്യലൈസേഷൻ എന്ന് പറയുന്നത് സാമൂഹ്യവൽക്കരണം. ഒരു സമൂഹത്തിൽ നം എൻ്റെ കുഞ്ഞ് എത്ര ഭംഗിയായിട്ടും എത്ര യോജിപ്പോടുകൂടിയും എത്ര ഗ്രേസ്ഫുള്ളായിട്ടും ജീവിക്കണം എന്ന് ഒരു രക്ഷകർത്താവിന് ആഗ്രഹമുണ്ടോ ആ രീതി അനുസരിച്ച് കുഞ്ഞിനെ വളർത്താൻ അവർ ബാധ്യസ്ഥരാണ്. ഇഷ്ടംപോലെ ആഹാരം കൊടുക്കും, ഒരുപാട് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കും, എല്ലാ സുഖ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കും, പഠിക്കാൻ വേണ്ടി എത്ര കാശ് വേണമെങ്കിലും മുടക്കും. പക്ഷേ ഒരു സമൂഹത്തിൽ യോജിച്ച് ജീവിക്കാൻ പ്രാപ്തമാകുന്ന രീതിയിൽ അവരെ വളർത്തിയെടുക്കാൻ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ പല രക്ഷകർത്താക്കളും അയ്യോ അറിഞ്ഞിരുന്നില്ല, അങ്ങനെ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ പറയും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളൊന്ന് കേൾക്കുക. ഐ, ഞാൻ എന്നുള്ള ഭാവം കുഞ്ഞുങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള ഭാഗം, അത് മാറ്റി വി, നമ്മൾ എന്ന ആ ഒരു അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരിക. അത് രക്ഷകർത്താക്കൾ ആദ്യവും അവസാനവുമായിട്ട് അവർ ചെയ്യേണ്ട ഒരു നല്ല കാര്യമാണ്. ഇവർക്ക് ഈ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്ന് ജീവിക്കണം. ഇവരെ വിവാഹം കഴിച്ച് ഒരു കുടുംബജീവിതത്തിലേക്ക് നമ്മൾ കടത്തിവിടണം. ആ സമയത്തൊക്കെ എന്തുകൊണ്ട് അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലംസ് ഉണ്ടാവുന്നു? തിരിച്ച് അവർ വലുതായി കഴിയുമ്പോൾ പ്രായമായ അച്ഛനമ്മമാരെ എന്തുകൊണ്ട് കുഞ്ഞുങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല? ഇതെല്ലാം നമ്മൾ ആദ്യമേ തന്നെ ആ സ്വാർത്ഥപരമായിട്ടുള്ള ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്ന് നിസ്വാർത്ഥപരമായിട്ടുള്ള വി എന്ന് പറയുന്ന ഭാവത്തിലേക്ക് അവരെ മാറ്റിയെടുക്കാൻ നമ്മൾക്ക് കഴിയാതെ പോയത് കൊണ്ടാണ്.
ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മൾ എപ്പോഴും കുട്ടി എൻ്റെ അമ്മ, എൻ്റെ വീട്, എൻ്റെ പാത്രം, എൻ്റെ കളിപ്പാട്ടം എന്ന് പറയുന്ന ആ സ്വാഭാവികമായ പെരുമാറ്റത്തിൽ നിന്ന് മോനെ ഇത് നമ്മുടെ വീട്, നമ്മുടെ എല്ലാവരുടെയും കൂടി അമ്മ, ഇല്ലെങ്കിൽ ഇത് എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യേണ്ട ഒരു കളിപ്പാട്ടം, ഈ രീതിയിൽ ഒന്നും നമ്മുടേത് മാത്രമല്ലെന്നും ഈ ലോകത്തുള്ള എല്ലാവർക്കും അവനെപ്പോലെ തന്നെ അവകാശങ്ങളും അധികാരങ്ങളും ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഉണ്ടെന്നും അത് നമ്മൾ പരിഗണിക്കാതെ നമ്മൾക്കൊരു സാമൂഹ്യ ജീവിതം നയിക്കാൻ കഴിയില്ല എന്നും വളരെ കുഞ്ഞിലേ മുതൽ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതുണ്ട്. ഇത് എല്ലാ അച്ഛനമ്മമാരുടെയും കടമയാണ്. നിസ്വാർത്ഥത നമ്മൾ ആ കുഞ്ഞുങ്ങളിൽ വളർത്തിയില്ലെങ്കിൽ ഈ സ്വാർത്ഥരായ മക്കൾ നമ്മളോട് തന്നെ അതിൻ്റെ എന്താ പറയുക, അതിൻ്റെ റെസ്പോൺസ് നമ്മൾക്ക് തന്നെ വരും. അത് പലപ്പോഴും ആളുകൾ ഓർക്കാറില്ല. ഇതിനെ നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യം, ഈ കുഞ്ഞുങ്ങൾ വലുതാകുമ്പോൾ അവരെ കെയറിങ് പഠിപ്പിക്കുക, മറ്റുള്ളവരെ കെയർ ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. രണ്ടാമത്തത് മറ്റുള്ളവരുമായിട്ട് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് പഠിപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങളും പഠിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ആ കുട്ടികൾ ഞാൻ എന്നുള്ള ഭാവത്തിൽ നിന്ന് മാറി വി എന്നുള്ള ഭാവത്തിലേക്ക്, നമ്മൾ എന്ന് പറയുന്ന ഭാവത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് പോകും. ഇത് ആദ്യം തുടങ്ങേണ്ടത് നമ്മുടെ വീടുകളിലാണ്. ഒരു ചെറിയ സാധനം നമ്മൾ കഴിക്കാൻ കൊടുക്കുമ്പോൾ പോലും മനഃപൂർവ്വം പോലും നമ്മൾ അടുത്ത വീട്ടിലെ കുട്ടികളെ വിളിച്ച് അവരുമായിട്ട് മോനെ അത് ഷെയർ ചെയ്യാൻ പഠിപ്പിക്കണം. എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് കണ്ടാണ് കുഞ്ഞുങ്ങൾ വളരുന്നത് എന്ന് നമ്മൾക്ക് ഓർമ്മ വേണം. നമ്മളായിരിക്കണം നല്ല മാതൃകകൾ. സ്വന്തം കുഞ്ഞിന് ഒരു ഓറഞ്ച് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അടുത്ത വീട്ടിലെ കുട്ടി വന്നാൽ അത് മറച്ചു പിടിച്ചിട്ട് ഒരു കള്ളത്തരം പറഞ്ഞ് ആ കുട്ടിയെ തിരിച്ചു വിടുമ്പോൾ തൻ്റെ സ്വന്തം കുഞ്ഞ് ഇതെല്ലാം നോക്കി കണ്ടുകൊണ്ട് നിൽക്കുകയാണ് എന്ന് മറന്നു പോകുന്ന അമ്മമാരെ എന്തു പറയാനാണ്? അതുകൊണ്ട് ചിന്തിക്കുക. ഒരു ദീർഘമായ ജീവിതത്തിന് കുഞ്ഞുങ്ങളെ നമ്മൾ പ്രിപ്പയർ ചെയ്യിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും സാമൂഹ്യവൽക്കരണം, സമൂഹത്തിൽ ജീവിച്ചു പോകാനുള്ള നല്ല ഒരു മനുഷ്യനായിട്ട് കുഞ്ഞിനെ വളർത്തണം.